ജിമ്മിലെ വർക്കൗട്ടുകൾ കാലഘട്ടങ്ങൾക്കനുസരിച്ച് അതിൻ്റെ സിസ്റ്റവും അതിൻ്റെ ടെക്നോളജിയെല്ലാം മാറി വരുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ, അതായത് ഒരു നാൽപ്പത്തഞ്ച് വർഷം മുൻപൊക്കെ ജിമ്മിൽ പോകുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു മസിലിന് മാത്രമുള്ള വർക്കൗട്ട് മാത്രം ചെയ്തിട്ട് വരും. ബൈസെപ്സിനാണെങ്കിൽ ബൈസെപ്സ് മാത്രം ചെയ്തിട്ട് വരും, ചെസ്റ്റാണെങ്കിൽ ചെസ്റ്റിനുള്ള വർക്കൗട്ട് മാത്രം ചെയ്തിട്ട് വരും. കാരണം അന്ന് അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റില്ല. ധാരാളം ഏഹ്, ജോലികളൊക്കെ ചെയ്ത് ടയർഡായിട്ടാണ് നമ്മൾ ജിമ്മിൽ പോകുന്നത്. അതുപോലെ ഇന്നത്തെ മാതിരി ധാരാളം ഭക്ഷണം കിട്ടില്ല, സപ്ലിമെന്റ്സ് ഒന്നും കിട്ടില്ല. പിന്നീട് ആ രീതി മാറിയിട്ട് കണക്റ്റഡ് മസിലുകൾക്കുള്ള വർക്കൗട്ടായി. അതായത് ചെസ്റ്റിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞാൽ ട്രൈസെപ്സിന് ചെയ്യണം, ബാക്കിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞാൽ ബൈസെപ്സിന് ചെയ്യണം, അങ്ങനെയൊക്കെയായി. അത് മാറി പിന്നെ പലരും പുഷ് പുൾ രീതിയിലേക്കായി. ഒരു പുഷ് വർക്കൗട്ട് ചെയ്താൽ ഒരു പുള്ളിങ് വർക്കൗട്ട്, ആ രീതിയിലേക്കും പലരും മാറി. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ പുതിയൊരു മെത്തേഡിലേക്ക് മാറി. ഞാൻ ഏത് വർക്കൗട്ടാണോ ചെയ്യുന്നതിൽ കൂടുതൽ ഗ്യാപ്പ് വന്നിരിക്കുന്നത് ആ വർക്കൗട്ട് ഇന്ന് ചെയ്യും. ചിലപ്പോൾ ഇൻക്ലൈൻ ബെഞ്ചായിരിക്കും, ചിലപ്പോൾ ബൈസെപ്സിനായിരിക്കും, ചിലപ്പോൾ ട്രൈസെപ്സിനായിരിക്കും, ചിലപ്പോൾ ലെഗിനായിരിക്കും. ഈ ഒരു വർക്കൗട്ട് കഴിഞ്ഞിട്ട് അത് പൂർണ്ണമായും നാലോ അഞ്ചോ സെറ്റ് ചെയ്ത് ടയർഡായി കഴിയുമ്പോൾ ചെയ്യുന്നത് ആ മസിലുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വർക്കൗട്ടായിരിക്കും. ചെസ്റ്റിൻ്റെ.